അടവിയിലുപേക്ഷിച്ച താര ഞാനിന്നലെ, ആ തന്നി ഇന്നെന്നെ ആഹാ ത്യജിച്ചുപോയി. നിജമാതൃഗർഭത്തിലേക്കു തൊഴുകൈയുമായി നിന്ന നിൽപ്പിൽ താണു താണു പോം സതിയെ ഞാൻ. തിരികെ വരികെന്നു കൈനീട്ടി വിളിക്കെ ഒരു തീർത്ഥകണമുരിമണലിലെന്ന പോൽ മഞ്ഞവൾ. അറിവേൻ പരിത്യക്തമാവതിൻ ദുഃഖമിന്ന ആത്മാവിലാളും നീറും വ്രണങ്ങളായി കാതുപൊത്തുന്നു, മനസ്സിൽ മുഴങ്ങുന്നു. എരിയുമൊരു കാടിൻ്റെ കരൾ പൊട്ടിയുതിരുന്ന മാതിരി എൻ പ്രിയ സീത തൻ രോദനം. അരികളെ അരക്കര കേൾവിയിൽ വിറപ്പിച്ച ആ രഘുരാമനാമത്തിനുടയവൻ കനിവിൻ്റെ നിറനിലാവെന്നവർ പുകഴ്ത്തുന്നു, കാതുപൊത്തുന്നു, മനസ്സിൽ മുഴങ്ങുന്നു. എരിയുമൊരു കാടിൻ്റെ കരൾ പൊട്ടിയുതിരുന്ന മാതിരി എൻ പ്രിയ സീത തൻ രോദനം.